സുഹൃത്തുക്കളെ, ഹൈദർ കാക്കാൻ്റെ സ്വാതന്ത്ര്യസമര ഗാനത്തിൻ്റെ നാലാമത്തെ അടി കൂടി ഞാൻ പാടാൻ ഉദ്ദേശിക്കുന്നു. ആദ്യമേ പറയട്ടെ, ഇത് മുഴുവൻ എനിക്കറിയില്ല. ഇതിൽ കുറച്ച് ഭാഗങ്ങളേ അറിയുള്ളൂ, ബാക്കിയുള്ള എനിക്കറിയില്ല. ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും എങ്ങനെയെങ്കിലും ഇത് മുഴുമിപ്പിക്കാൻ ഇതിൻ്റെ ബാക്കി കൂടി അറിയുന്ന ഒരവസ്ഥ വന്നാൽ എനിക്ക് നേരിട്ട് ഫോണിലൂടെയോ വാട്സാപ്പിലൂടെയോ എങ്ങനെയെങ്കിലും വിവരം നൽകണമെന്ന അപേക്ഷയോടെയാണ് ഞാനിത് തുടങ്ങുന്നത്. ഞാനിത് അവരോട് തന്നെ പുലിക്കോട്ടിൽ ചെന്നിട്ട് അവരുടെ പിന്നെ നമ്മൾ ഹൈദരലിയും അബ്ദ അബ്ദുള്ള കുട്ടിയും ഒക്കെയുള്ള അവരോട് തന്നെ ചോദിച്ചിരിക്കണം. അപ്പോൾ അവരുടെ അടുത്ത് ആ സാധനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പക്ഷെ അവർക്ക് തരാൻ താല്പര്യമില്ല. അവർ ആ അന്ന് തന്നെ ബാൻ ചെയ്താണ് അത് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്നു. ഞാനിക്കാര്യം പണ്ട് ഗേൾസ് ഹൈസ്കൂളിൽ, അതൊരു പത്ത് നാൽപ്പത് വർഷം മുന്നേ ഗേൾസ് ഹൈസ്കൂളിൽ ഒരു സെമിനാറിൽ വെച്ച് ഞാൻ ഈ പാട്ടിനെ കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ ചാത്തൊലി ആസാദ് ഇത് സുഹൃത്താണ്, അദ്ദേഹം അത് അത് മുടക്കി, വേണ്ട പറഞ്ഞു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഹൈദർ കാക്കാൻ്റെ സർഗപ്രതിഭയല്ല അവർ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും. ഹൈദർ കാക്കാൻ്റെ സർഗപ്രതിഭയ്ക്ക് പകരം അയാളുടെ ആശയങ്ങളെ, അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ എതിരായതുകൊണ്ട് തന്നെ അതിനെ നിരാകരിക്കുക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് അത്ര കാഴ്ചപ്പാടൊന്നുമില്ല, ഏത് സ്വാതന്ത്ര്യ സമരത്തിനെതിരായാലും അനുകൂലമായാലും അയാളുടെ പാട്ട് കെട്ടുക എന്നുള്ള അയാളുടെ സർഗപ്രതിഭ, അത് അയാളുടെ മറ്റുള്ളവരുടെ ഇടയിൽ പുറത്തിറക്കാൻ പറ്റാത്ത പല പാട്ടുകളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതൊന്നും അവർ മറ്റുള്ളവർ എടുത്തിട്ടുമില്ല. മറ്റേ പല യാത്രകളും അങ്ങനെ ഇതൊക്കെ മുരിങ്ങാക്കായ്ക്ക് ചെന്ന് മൂച്ചിപ്പീരാന്ന് മൂപ്പര് കാണിച്ചു തന്ന മൂച്ചിപ്പീരാന്തിനാലേ പെറ്റു ഞാനൊന്ന് മൂപ്പര മൂത്തരം പാത്തുന്ന ജന്തു ചതിച്ചതാണെന്ന് എന്നൊക്കെയുള്ള പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അയാൾ സർഗപ്രതിഭേൻ്റെ ആളാണ് അയാൾ. അതുകൊണ്ട് ഇത്രയും ക്ലിയറായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ അദ്ദേഹം പാട്ട് കെട്ടുന്നത്, അതിനെയാണ് നമ്മൾ ആദരിക്കുന്നത്, അല്ലാതെ അയാളുടെ ആശയത്തെ അല്ല. ഓക്കെ, ഏതായാലും നാലാമത്തെ അടിയിൽ എനിക്ക് കിട്ടാവുന്നത് കൂടി പാടിയാണ്ട് ഞാൻ ഹൈദർ കാക്കാൻ്റെ ഈ സ്വാതന്ത്ര്യ സമരകാല ചരിത്രത്തിൻ്റെ അയാളുടെ ആശയത്തിൽ എഴുതിയപ്പെട്ട ഇത് അവസാനിപ്പിക്കാം. ചുക്കുമരം കുരുമുളകണ്ടി കൊപ്പര ചൂടിക്കും വില കുറഞ്ഞ് കൊടി കുത്തിയതാണിന്നീതിനുള്ള കാരണം. ചുക്കുമരം കുരുമുളകണ്ടി കൊപ്പര ചൂടിക്കും വില കുറഞ്ഞ് കൊടി കുത്തിയതാണിന്നീതിനുള്ള കാരണം.
സ്വൽപ്പമതിപ്പളുതുള്ളത് വെള്ളക്കാരൻ സായിപ്പന്മാരല്ലാതെ സഹായിപ്പാൻ അതിനപ്പന്മാരിനി വേറെ തീരണം. സ്വൽപ്പമതിപ്പളുതുള്ളത് വെള്ളക്കാരൻ സായിപ്പന്മാരല്ലാതെ സഹായിപ്പാൻ അതിനപ്പന്മാരിനി വേറെ തീരണം. ചൊക്കി തലക്ക് പിടിച്ച് പറമ്പറി മൂത്ത് ജനങ്ങളെ ദിക്കതിലൊക്കെയും വന്ന് ഭവിക്കും മാരണം. ചൊക്കി തലക്ക് പിടിച്ച് പറമ്പറി മൂത്ത് ജനങ്ങളെ ദിക്കതിലൊക്കെയും വന്ന് ഭവിക്കും മാരണം. പൊള്ളു പറഞ്ഞവർ ആളുകളെ കൈവശപ്പെടുത്തും ആ ഭള്ളിൽ കുടുങ്ങരുതെന്നല്ല പിന്നോട്ടൂരണം. പൊള്ളു പറഞ്ഞവർ ആളുകളെ കൈവശപ്പെടുത്തും ആ ഭള്ളിൽ കുടുങ്ങരുതെന്നല്ല പിന്നോട്ടൂരണം. സെക്കിനി യാതൊരു ഉലക്കതുമില്ല മലക്കവർ ചെന്നൊരു കല്ലിട്ടേ. സെക്കിനി യാതൊരു ഉലക്കതുമില്ല മലക്കവർ ചെന്നൊരു കല്ലിട്ടേ. സംഗതി കൊണ്ട് ജയിക്കുമോ കാര്യമെങ്ങനെയാണത് ചൊല്ലട്ടെ. സംഗതി കൊണ്ട് ജയിക്കുമോ കാര്യമെങ്ങനെയാണത് ചൊല്ലട്ടെ. സെക്കിനി യാതൊരു ഉലക്കതുമില്ല മലക്കവർ ചെന്നൊരു കല്ലിട്ട്. സംഗതി കൊണ്ട് ജയിക്കുമോ കാര്യമെങ്ങനെയാണത് ചൊല്ലട്ടെ. ഇതിൻ്റെ കീഴ്പോട്ടുള്ള വരികൾ പൂരിപ്പിക്കാൻ എൻ്റെ ഓർമ്മയിൽ എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ഇതിൻ്റെ ഒരു വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന അതേ വ്യാഖ്യാനം തന്നെയാണത്. അതായത് ചുക്ക് മരം തന്നെ വേറെ തന്നെ സാധനമാണ്, കുരുമുളക്, കണ്ടി, കൊപ്പര, ചൂടി, ഇതൊക്കെയാണ് അന്ന് ഇന്നും പറയുമ്പോൾ ഇന്ത്യയിലെ പ്രധാന കയറ്റുമതി സാധനം കേരളത്തിൻ്റെ. അതിന് വില കുറഞ്ഞതാണ് ഈ സമരത്തിൻ്റെ കാരണം എന്നാണ് ഇതിന് കാരണമായി, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാരണമായി ഇയാൾ കവി കണ്ടെത്തുന്നത്. അതിനയാൾ പറഞ്ഞ കാരണം ഇത് ബ്രിട്ടീഷുകാരെ പിന്നെ കാരണം കൊണ്ടൊന്നല്ല ഇതിന് വില കുറഞ്ഞത്, പിന്നെ കൊടി കുത്തിയതാണ് ഇനി ഇതിനുള്ള കാരണം. അതായത് സമരത്തിനിറങ്ങിയതാണ് ഇതിനൊക്കെയുള്ള കാരണം. ചുക്ക് മരം കുരുമുളകണ്ടി കൊപ്പര ചൂടിക്കും വില കുറഞ്ഞു, കൊടി കുത്തിയതാണ് ഇനി ഇതിനുള്ള കാരണം. എന്നിട്ടോ പിന്നെ പറയാണ് സ്വൽപ്പമതിപ്പളുതുള്ളത് വെള്ളക്കാരൻ സായിപ്പന്മാരല്ലാതെ സഹായിപ്പാൻ അതിനപ്പന്മാരിനി വേറെ തീരണം. ഇപ്പം കുരുമുളകൊക്കെ കുറച്ച് കുറച്ചൊക്കെ ഇപ്പം ഉണ്ട്. ആ ഉള്ളതിനെ സഹായിക്കാൻ തന്നെ വെള്ളക്കാർ സായിപ്പന്മാരല്ലാതെ കുരുമുളക് വാങ്ങി കാശുണ്ടാക്കി നമുക്ക് കാശ് തരാനും കുരുമുളക് തിന്നാനും സായിപ്പന്മാരെ പോലത്തെ അപ്പന്മാരിന് വേറെ ഉണ്ടായിട്ട് വേണമെന്നാ അയാളെ കാര്യം കാര്യം. അത് സ്വൽപ്പമതിപ്പളുതുള്ളത് വെള്ളക്കാരൻ സായിപ്പന്മാരല്ലാതെ സഹായിപ്പാൻ അതിനപ്പന്മാരിന് വേറെ തീരണം. ചൊക്കി തലക്ക് പിടിച്ച് പറമ്പെറി മൂത്ത് ജനങ്ങളെ ദിക്കതിലൊക്കെയും വന്ന് ഭവിക്കും മാരണം. തലക്ക് വെളിവില്ലാതായിങ്ങാണ്ടേ ജനങ്ങളെ മുന്നിൽ ഇങ്ങനെ ഒരു മാരണം മാതിരി ഈ കോൺഗ്രസും മഹാത്മാഗാന്ധിയും സമരമായിട്ട് നടക്കുകയാണ്. ചൊക്കി തലക്ക് പിടിച്ച് പരമ്പര മൂത്ത് ജനങ്ങളെ ദിക്കതിലൊക്കെ വന്ന് ഭവിക്കും മാരണം. പൊള്ളു പറഞ്ഞവർ ആളുകളെ കൈവശപ്പെടുത്തും. ഹാ നോണ പറഞ്ഞുകൊണ്ട് അവർ ആളുകളെ വശത്താക്കും. എന്നിട്ട് നിങ്ങൾ ആ ഭള്ളിൽ കുടുങ്ങരുതെന്നല്ല, പിന്നോട്ടൂരണം. ആ തള്ളിൽ നിങ്ങൾ കൂടരുത്, നിങ്ങൾ പിന്നോട്ട് വലിയണം. പിന്നെ സെക്കിന് യാതൊരു ലക്കതുമില്ല മലക്കവർ ചെന്ന് ഒരു കല്ലിട്ട്. സെക്കിന് യാതൊരു ലക്ക, സെക്ക് എന്ന് പറഞ്ഞ തല, അതിന് ഒരു ലക്കുമില്ല, തലക്ക് യാതൊരു വിവരവും ലക്കുമില്ലാത്ത മനുഷ്യന്മാർ മലയോട് സമരം ചെയ്യുമ്പോൾ മല മലയെ എതിർക്കാൻ വേണ്ടി കല്ലെടുത്തെറിയണ മാതിരി സെക്കിന് യാതൊരു ലക്കതുമില്ല മലക്കവർ ചെന്നൊരു കല്ലിട്ട്, മല മലയോട് എതിർത്ത് കല്ല് വലിച്ചെറിയുന്നത് പോലെ സംഗതി കൊണ്ട് ജയിക്കുമോ കാര്യമോ? ഇങ്ങനെയൊക്കെ ചെയ്തു എന്നതുകൊണ്ട് ഇവർ ഉദ്ദേശിച്ച കാര്യം നടക്കുമോ? എങ്ങനെയാണത് ചൊല്ലട്ടെ, എങ്ങനെയാണ് അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. ഇതാണ്, ഇത്രയാണ് എനിക്ക് കിട്ടുക. ഇതിലപ്പുറം അതുണ്ട്, അത് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇതോടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളെല്ലാവരും, ഞാനീ പുതിയതല്ല, ഇത് കുറച്ച് മുന്നേ തുടങ്ങിയതാണ് എൻ്റെ ഈ പരിപാടി. ഏതായാലും ഇപ്പോഴാണ് ഇതിൽ ഒരു രൂപത്തിൽ ഞാനിതിന് old on O L D O N old on എന്ന പേരിട്ട് ഇങ്ങനൊരു സംഭവം ഇറക്കുന്നത്. ഇതിലൂടെ ഇത് മാത്രമല്ല, ഖിലാഫത്ത് കാലത്തെ കുറിച്ചുള്ള പല പാട്ടുകളും കുറച്ച് കുറച്ചൊക്കെ എനിക്കറിയാം. ആ അറിയുന്നത് അതും അറിയാത്തത് പല ആൾക്കാർക്കും അറിയുമെന്നുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ അയച്ചു തന്നാൽ വളരെ നന്നായിരുന്നു. അതും ഒക്കെ കൂട്ടിയിട്ട് എൻ്റെ ഓർമ്മ, അതായത് എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഒരു അറുപത്തി അഞ്ച് അറുപത്തിയെട്ട് കൊല്ലം പഴക്കമുള്ള ഓർമ്മയാണ്. എനിക്ക് എഴുപത്തി മൂന്ന് വയസ്സായി. എനിക്കൊരു മൂന്ന് വയസ്സ് മുതലുള്ള ഓർമ്മകൾ എൻ്റെ കയ്യിലുണ്ട്. ഏകദേശം ഒരു എഴുപത് വയസ്സ് മുതലുള്ള എഴുപത് കൊല്ലക്കാലത്ത് ഓർമ്മകളുണ്ട്. ആ ഓർമ്മകളിലെ പല കാര്യങ്ങളും അത് മാപ്പിള സാഹിത്യവുമായി ബന്ധപ്പെട്ട്, പുരോഗമന സാഹിത്യവുമായി ബന്ധപ്പെട്ട്, വിപ്ലവങ്ങളുമായി ബന്ധപ്പെട്ട്, രാഷ്ട്രീയമായി ബന്ധപ്പെട്ട് എല്ലാവിധത്തിലുമുള്ള ആ കാലഘട്ടത്തിൽ ഞാൻ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളായതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയ ഓർമ്മകൾ പല രൂപത്തിലും എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഞാനിതിലൂടെ നിങ്ങൾക്ക് നൽകാം. നിങ്ങൾ അത് കണ്ട് അഭിപ്രായം പറയണം എന്നുകൂടി ഇത്തരത്തിൽ ആവശ്യപ്പെടുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.